ഹായ് ഫ്രണ്ട്സ്, എക്സൈവ് കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ വാഹന നിർമ്മാതാക്കളിൽ അഗ്രഗണ്യനാണ് B M W. B M ഡബ്ല്യുവിന്റെ S A V vehicle സെഗ്മെന്റിലേക്ക്, sports activity vehicle സെഗ്മെന്റിലേക്ക് ആദ്യമായി ബി എം ഡബ്ല്യു അവതരിപ്പിച്ച മോഡലാണ് X one. X വണ്ണിന് പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ വന്നേക്കുന്ന ഒരു ഫേസ് ലിഫ്റ്റഡ് വെർഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് നമുക്ക് പരിചയപ്പെടാം. വാഹനത്തിന്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നമുക്കൊന്ന് കണ്ടുവരാം. ആദ്യമായിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ളത് അതിന്റെ ഡിസൈൻ തന്നെയാണ്. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ബി എം ഡബ്ല്യു ഈ മോഡലിൽ നൽകിയിരിക്കുന്നത്. ബി എം ഡബ്ല്യുവിന്റെ ഐക്കോണിക് ആയിട്ടുള്ള കിഡ്നി ഗ്രിൽസ് ആണ് എക്സ് വണ്ണിന് നൽകിയിരിക്കുന്നത്. അതുപോലെ ഡി ആർ എല്ലോട് കൂടിയ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ്സ് ആണ് വാഹനത്തിന് വരുന്നത്. അതുപോലെ നമുക്ക് ഫോഗ് ലാമ്പ് യൂണിറ്റ്സ് നമുക്ക് അഡീഷണൽ കാണാം. അതുപോലെ ഒരു ക്രോം യൂണിറ്റ്സ് താഴെ വരുന്നുണ്ട്. അതുപോലെ വാഹനത്തിന് എസ് യു വിയിൽ വരുന്ന ഒരു സ്കിഡ് പ്ലേറ്റ് യൂണിറ്റ് കൂടി അതിന് നൽകിയിരിക്കുന്നു. വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ seventeen inch star spokes alloy wheels ആണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. റൺ ഫ്ലാറ്റ് ടയേഴ്സ് ആണ് വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സൈഡ് പോർഷൻ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റീൽ ഗാർണിഷോട് കൂടിയ ഒരു റൂഫ് റെയിൽ വാഹനത്തിന് നൽകിയിരിക്കുന്നു. അത് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ നമുക്ക് ആ താഴെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സിൽവർ ഫിനിഷോട് കൂടിയ ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡും കൂടി വാഹനത്തിന് നൽകിയിരിക്കുന്നു. വാഹനത്തിന്റെ പിൻഭാഗം നോക്കുകയാണെങ്കിൽ സെൻസർ യൂണിറ്റോട് കൂടിയ ഒരു സ്കിഡ് പ്ലേറ്റ് യൂണിറ്റ്സ് നമുക്ക് അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡീഫോഗർ വൈപ്പേഴ്സ് എല്ലാം റിയർ വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആന്റിനയാണ് വാഹനത്തിന് വരുന്നത്. അതുപോലെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പോയിലർ യൂണിറ്റ് കൂടി വാഹനത്തിന് നൽകിയിരിക്കുന്നു. നമുക്കതിന് സ്റ്റോം സ്റ്റോപ്പ് ലാമ്പ് യൂണിറ്റ് കൂടി നമുക്ക് സെൻട്രലായിട്ട് കാണാം. അതുപോലെ തന്നെ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അതിവിശാലമായിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് വളരെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ലഗേജ് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ നമുക്ക് നോക്കുകയാണെങ്കിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സ്പോർട്ടി ഡിസൈനിങ് ആണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ ടു മെമ്മറി ഫംഗ്ഷനോട് കൂടിയ ഇലക്ട്രിക് സീറ്റ്സുകളാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. സ്റ്റിയറിംഗിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ three spokes multi functioning steering wheels ആണ് വാഹനത്തിന് വരുന്നത്. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വാഹനത്തിന് ഉള്ളത്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ അതിന്റെ ഓപ്പറേഷൻസ് ഒക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. B M W I drive functions ആണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അതിന്റെ യൂണിറ്റ്സ് ഒക്കെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതിന്റെ ഫങ്ഷൻസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് എടുത്തു പറയേണ്ടത് അതിന്റെ മെമ്മറൈസ്ഡ് സീറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. രണ്ട് കോ പാസഞ്ചേഴ്സിനും ഡ്രൈവർക്കും മെമ്മറൈസ്ഡ് സീറ്റ്സ് ഓപ്ഷനാണ് വരുന്നത്. അതുപോലെ നമുക്ക് പനോരമിക് റൂഫാണ് വരുന്നത്. വളരെ വൈഡായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു യൂണിറ്റ്സ് ആണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് അത് ഓപ്പറേഷൻസ് ഒക്കെ വളരെ സിമ്പിളാണ് അതിന്റെ.
ഇതിന്റെ കളേഴ്സ് നൽകിയിരിക്കുന്നത് ബ്ലാക്ക് സ്പോർട്ടി ലുക്ക് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ് അതിന് നൽകിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് വാഹനത്തിന്റെ ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ വളരെ സഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ലെഗ് സ്പേസ് ആണ് B M W X വണ്ണിന് നൽകിയിരിക്കുന്നത്. സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനോട് കൂടിയ ഒരു ട്വിൻ ടർബോ ഡീസൽ എഞ്ചിനാണ് B M W X വണ്ണിന് നൽകിയിരിക്കുന്നത്. അതുപോലെ വാഹനത്തിന്റെ എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ടു ലിറ്ററിലാണ് വാഹനം വരുന്നത്. One eighty four B H P, three eighty four N M ടോർക്കുമാണ് വാഹനത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. എല്ലാ ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വാഹനത്തിന്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോറൂം ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ലുലു മാളിനും കഴക്കൂട്ടത്തിനും മധ്യേ ഇൻഫോസിസിനും യു എസ് ടിക്കും ഓപ്പോസിറ്റ് ആയിട്ട് അൽസായ അറീനയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.